ഓക്കെ ഗായ്സ്, നമ്മൾ താണ്ട ഇപ്പോൾ ചൂണ്ട എറിയാൻ പോവാം കേട്ടോ. ആദ്യത്തെ ചൂണ്ട ഇടാൻ പോവാം കേട്ടോ. ദേ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതേ ഇങ്ങനെ അതായത് നദിയുടെ തീരത്തൊരു ചായക്കട, ഇപ്പുറത്ത് കിട്ടൂലേ സാധനം?
ആ നോക്കാം നോക്കാം, സാധനം നമ്മളടിക്കും, കിട്ടിയിരിക്കും.
കിട്ടൂലേ സാധനം? കിട്ടിയിരിക്കും ഇല്ലേ? അപ്പോൾ ഞങ്ങളാണ്ട് ചിക്കൻ അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അയ്യോ മൊത്തം കോടയും കാര്യങ്ങളൊക്കെ കേട്ടോ. നോക്കി
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, എൻ്റെ കൂടെ +2 വരെ പഠിച്ച രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവൻ്റെ കല്യാണമാണ്. അവൻ്റെ കല്യാണം വെച്ചാൽ തൃശ്ശൂർ പൂങ്കുന്നത്ത് വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇടുക്കിയിൽ നിന്ന് ഞാനും എൻ്റെ ഫ്രണ്ട് അർജുനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ ഉണ്ടായ സംഭവബഹുലമായ യാത്രകളെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിലവിൽ ഞാൻ ഉപ്പൂന്നിൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പോകുന്ന വഴിക്ക് ഓരോരുത്തരായിട്ട് ജോയിൻ ചെയ്യും കേട്ടോ.
ദേ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ മൊത്തം കോട കേട്ടോ. ഇവിടെ മൊത്തം കോട കേട്ടോ. ഈ സൈഡായിട്ട് നമുക്ക് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇച്ചിരി തെളിയുമ്പോൾ കേട്ടോ ഇവിടുത്തെ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി വ്യൂ കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോഴേ നമ്മൾ പറമ്പിൽ നടക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും നല്ല ഫ്രഷ് കുറച്ച് ഫാഷൻ ബോട്ട് നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് സാധനം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ തന്നെ എടുത്തുകൊണ്ട് വന്ന് പറമ്പിൽ നടക്കാൻ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വെച്ചേക്കാം കേട്ടോ, നമ്മൾ പോകുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പോൾ ദേ ഞാൻ താണ്ട ഒന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വരാം കേട്ടോ. ടാറ്റ ബൈ. ശരി എന്നാ. അപ്പോൾ മച്ചാൻ നമ്മൾ എവിടെയുള്ള നമ്മൾ ഉപ്പുന്ന് നമ്മളാണ്ട് വീട്ടിൽ നിന്ന് കുളിച്ച് റെഡിയായി ഫ്രഷായിട്ട് നമ്മൾ രഞ്ജിത്തിന് നമ്മുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വേണ്ടി ഇതെന്താണ് ഞങ്ങൾ എന്താണ് ഇങ്ങനെ അണയ്ക്കണമെന്ന് ചോദിച്ചാൽ ദേ പുറകെ കണ്ട ഇത്രയും വലിയ കയറ്റമാണ് ഞങ്ങൾ കയറി വന്നത്. അതുകൊണ്ടാ പിന്നെ തുടക്കം തന്നെ ഇൻട്രോ എടുത്തില്ലെങ്കിൽ പിന്നെ ഇൻട്രോ എടുപ്പ് നടക്കൂല. ഓ, ഇത് നമ്മുടെ അർജുൻ്റെ വീട്ടിൽ നിന്ന് നമ്മളിങ്ങനെ റോട്ടിലോട്ട് പോകുന്ന വഴിയിൽ ഓരോ വ്യൂ പോയിന്റ് ആട്ടോ ഇത്. നോക്കി എന്നാ രസം നോക്കി. അയ്യോ മൊത്തം കോടയും കാര്യങ്ങളൊക്കെ കേട്ടോ നോക്കി. ഇതേ അപ്പം നമ്മൾ ഉച്ചക്കത്തെ നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. അതേ നമ്മുടെ അർജുനുണ്ട്, അതേപോലെ നമ്മുടെ കമല്, നമ്മുടെ മെയിൻ ബെസ്റ്റ് ഫ്രണ്ടായ കമൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാണ്ട് ചിക്കൻ അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് റെഡ് ചില്ലി അൽഫാം. ഫുഡൊക്കെ കുഴപ്പമില്ല, നല്ല അടിപൊളി ഫുഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോയി കാണാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ കമലിനെ തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് പിക്ക് ചെയ്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വന്നപ്പോഴത്തേക്കും കുഴിമന്തി എന്നൊരു ബോർഡ് മാത്രമേ കണ്ടുള്ളൂ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നേരെ കയറി ഒരു ഫുഡ് അടിച്ചു കേട്ടോ. എന്തായാലും നല്ല ഫുഡായിരുന്നു കേട്ടോ അത്. കല്യാണം എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള ശങ്കരക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ് കേട്ടോ കല്യാണം നടക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ നമ്മളൊരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൂമിൽ ഇരുന്ന് പോസ്റ്റ് ആവേണ്ടെന്ന് വെച്ച് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എങ്ങനെയോ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തി.
ഇവിടെ നമ്മളാണ്ട് സൺസെറ്റ് കാണാനായിട്ട് വന്നാ കേട്ടോ. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡൊക്കെ നോക്കുവാണെങ്കിൽ നല്ല പച്ചപ്പാണ്, നല്ല ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതേ ഇങ്ങ് അങ്ങുണ്ടോ ആ ഈ നമ്മളിപ്പോൾ ഞാൻ ടച്ച് ചെയ്യുന്നില്ല അവിടം വരെ ഈ പാടം പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ. പക്ഷെ കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
ഓഹ്, നിറയെ കൊക്കുകളും നല്ല പച്ചപ്പായ സ്ഥലവും നീല ആകാശമൊക്കെ കാണുമ്പോൾ നേരെ തന്നെ വൈബാണ് കേട്ടോ അവിടെ. ഇത് ഗായ്സ് നോക്കുവാണെങ്കിൽ നമുക്ക് അവിടെ ആണെങ്കിൽ നല്ല നല്ല കൊക്കിനെ കാണാൻ പറ്റും കേട്ടോ. നല്ല ഇഷ്ടംപോലെ കൊക്ക് അവിടെ ഇരുന്ന് അവിടെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇഷ്ടം പോലെ കൊക്ക് അവിടെ ഉണ്ട് കേട്ടോ. ഇതേ അപ്പം നമ്മളത് ഈ പ്രകൃതി മനോഹരമായ സൈറ്റിങ് കണ്ടു തുടങ്ങിയിരിക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ അടുത്ത് ഒരു ചേട്ടൻ അവിടെ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ 3 ചൂണ്ട അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഇത് എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. ആ കാലിത്തീറ്റ, ആ ആ ആ പിണ്ണാക്ക്,
നമ്മളെ പശുവിന് കൊടുക്കുന്ന തീറ്റയില്ലേ, കാലിത്തീറ്റ, അത് മൈദ, പിന്നെ പിണ്ണാക്ക്, പിന്നെ പാർലേജി ബിസ്ക്കറ്റ്, അതുകൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് സ്പൈഡർ ഹുക്ക് എന്ന് പറയും.
ആ ആ എല്ലാം മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് ഇടുക അല്ലേ?
അതിന് സ്പൈഡർ ഹുക്ക് എന്ന് പറയും.
സ്പൈഡർ ഹുക്ക് അല്ലേ?
അതിന് നിറച്ചിട്ട് അതിലേക്ക് ഇടും.
ഓ, ഇങ്ങനത്തെ ഹുക്ക് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാക്കെ ടൈപ്പ് മീനാ ഉള്ളത്?
ഇവിടെ മെയിനായിട്ട് രോഹു, ആസമാള, അതുപോലെ തന്നെ തൂളി, അങ്ങനെ സംഭവം കിട്ടും.
റോഹ്, ആ സവോള, ആ ആ അങ്ങനത്തെ ഉള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ എന്തായാലും നടക്കട്ടെ കേട്ടോ, പരിപാടി നടക്കട്ടെ.
ആ ശരിടാ.
ഓക്കെ. അപ്പോൾ അതിലൊക്കെ മീൻ അടിക്കുന്ന കേട്ടോ പറയണേ. എന്തായാലും നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റി, അതുപോലെ നമ്മൾ അതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ആൾക്കാരെ പരിചയപ്പെടാനും പറ്റി കേട്ടോ. കിടിലൻ ലുക്കല്ലേ? അതുകൊണ്ട് പുഴയുടെ തീരത്ത്, കണ്ടോ, അതായത് നദിയുടെ തീരത്ത് ഒരു ചായക്കട, ഇപ്പുറത്ത് ഈ നെൽപ്പാടം പോലത്തെ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വ്യൂ പോയിൻ്റ് അടുത്ത് നല്ലൊരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചായക്കട കയറി നമ്മൾ ആണ്ട് ചായയൊക്കെ കുടിച്ചിട്ട് ആണ്ട് കിടില വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. നോക്കിയേ എന്നാ ഒരു വ്യൂ ആണ് നോക്കിയേ. അല്ലല്ലേ, എങ്ങനെയുണ്ട് വ്യൂവും ചായയൊക്കെ എങ്ങനെയുണ്ട് പ്രൈസും കാര്യം?
ചായ കൊള്ളാം.
അപ്പോൾ അതേ നമ്മളിവിടെ നോക്കിയപ്പോഴൊക്കെ എല്ലാവരും ചൂണ്ടയിട് കളിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ ചെറിയൊരു സെറ്റപ്പായിട്ട് നമ്മൾ ഇറങ്ങിയേക്കുണ്ട്. നമ്മൾ ചൂണ്ടയിടാനായിട്ട് ദാണ്ട് ചൂണ്ടക്കുളത്തും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് മീനിനുള്ള ഫുഡും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചൂണ്ടയിട്ട് നോക്കാം, മീൻ കിട്ടോ ഇല്ലയോ എന്ന് നോക്കാം. അല്ലേ അളിയാ? കിട്ടൂലേ സാധനം?
ആ നോക്കാം നോക്കാം, സാധനം നമ്മളടിക്കും, കിട്ടിയിരിക്കും.
കിട്ടൂലേ സാധനം? കിട്ടിയിരിക്കും ഇല്ലേ? സാധനം മിക്ക. അപ്പോൾ അതേ നമ്മൾ ഈ മീൻ കൊടുക്കാനുള്ള ഫുഡ് ദാണ്ട് കുഴച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉണ്ട പോലെ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പുറത്ത് നമ്മൾ ചൂണ്ട അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുടുക്കൊക്കെ അയച്ച് നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
പാലത്തിന് അവിടെ പോയിട്ടാണല്ലോ.
ഇതപ്പോൾ നമ്മൾ ചൂണ്ടയ്ക്കുള്ള സാധനമൊക്കെ കുഴച്ച് റെഡിയാക്കിയിട്ട് നമ്മളിപ്പോൾ സാമ്പിൾ ഇട്ട് നോക്കാം കേട്ടോ. ഇവിടെ എല്ലാം കൊത്തുന്നുണ്ടോ എന്ന്, മീൻ വല്ലതും കൊത്തുന്നുണ്ടോ നോക്കുമല്ലോ. അല്ലേ അളിയാ, കൊത്തുന്നുണ്ടോ? ചേടാ പറ്റൂല, ഒന്ന് മീൻ പിടിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ സൺസെറ്റ് റെഡിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫിഷ് ഫുഡ് അത് തന്നെ.
ഇടുന്നതിന് മുമ്പേ നീ തീരുമാനിച്ച്.
അപ്പോൾ നമ്മൾ ഫിഷ് ഫുഡ് സെറ്റ് ചെയ്തിട്ടുണ്ടോ ഈ ചൂണ്ടക്കുളത്തിലോട്ട്? ഓക്കെ, സെറ്റായില്ലേ?
പരുവായൊന്നുമില്ല മൈ.
വരുവായില്ലേ? ഓക്കെ ഗായ്സ്, നമ്മൾ താണ്ട ഇപ്പം ചൂണ്ട എറിയാൻ പോവാ കേട്ടോ. ആദ്യത്തെ ചൂണ്ട ഇടാൻ പോവാ കേട്ടോ. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒന്ന് കാണിച്ചേ. നമ്മൾ തീറ്റയൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഇട്ടോ, ദൂരെ പോട്ടെ, മീൻ കൊണ്ടുപോവാ.
എടാ ഇവിടെ നിന്ന് തെറിഞ്ഞിട്ട്
1 hour later.
അതെ, അപ്പം നമ്മൾ താണ്ട ചൂണ്ട ഇട്ടോണ്ടിരിക്കും കേട്ടോ. ഇതുവരെ ഒന്നും കിട്ടിയില്ല കേട്ടോ.
ഇതുവരെ രണ്ടെറി എറിഞ്ഞുള്ളൂ.
അവസാനമില്ല, ഇതിൽ ഞാൻ മണിക്കൂറുകളാണ്.
2 hours later.
ഇല്ല ഇല്ല,
3 hours later. One eternity later.
Oh guys, നമ്മൾ അത്ര നേരം കഷ്ടപ്പെട്ട് നമുക്ക് ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലേ അല്ലേ, നീ ഹാപ്പി അല്ലേ? 3-4 മണിക്കൂർ കഷ്ടപ്പെട്ട് നമുക്ക് കണ്ട അവസാനം ചെറിയൊരു മീൻ കിട്ടിയേക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ ചെറിയ മീൻ പിടിച്ച് നമ്മളിത് ഹാപ്പി ആയിട്ട് ഇത് എൻഡ് ചെയ്യുകയാണ്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ എടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളിവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ ആട്ടോ നമ്മൾ രഞ്ജിത്തിന്റെ നമ്മുടെ കല്യാണത്തിന് പോകണം. അതായത് നാളെ 10:30-ക്കാണ് അവരുടെ കല്യാണം. നമ്മൾ 10 മണിക്ക് അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ല അളിയാ, ഗൂഗിളമ്മച്ചി ചയച്ചില്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മളവിടെ എത്തും തോന്നുന്നു കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ. അടുത്തൊരു നാളെ നമ്മുടെ രഞ്ജിത്തിന്റെ നമ്മുടെ ഫ്രണ്ടിന്റെ കല്യാണ വീഡിയോ ആയിട്ട് കാണാം. Tata bye bye.